അപ്പോൾ ഫുൾ കട്ടിങ്ങാണ് റെക്കോർഡ് ചെയ്യുന്നത് കേട്ടോ. ആസാം വാള fish cutter റിജു, നമ്മുടെ MA fresh fish സ്റ്റാളാണ് കൂട്ടനാട്.
220.
അപ്പോൾ ഗൈസ്, ഇത് എങ്ങനത്തെ വാള? ആറ്റുവാള അല്ലല്ലോ?
ആസാം
ആ, ആസാം വാള. അതായത് വളർത്തുവാളയാണോ? ആ, അപ്പോൾ ഗൈസ്, ആസാം വാള എന്ന് പറഞ്ഞാൽ വളർത്തുവാള.
അവരെ മെയിൻ സാധനം.
ആ, ഓക്കെ ഓക്കെ. അപ്പോൾ അവിടെ ഹിന്ദിക്കാർ സുഹൃത്തുക്കളുണ്ട്. അപ്പോൾ റിജു കട്ട് ചെയ്യട്ടെ. എത്രയുണ്ട് വലിപ്പം? എത്ര?
ഇത് 1,400,
1,400. ആ, വില എത്രയാണ്?
കിലോ 160.
ആ, കിലോ 160. അപ്പോൾ ഫുൾ കട്ടിങ്ങാണ് റെക്കോർഡ് ചെയ്യുന്നത് കേട്ടോ. ആസാം വാള fish cutter റിജു, നമ്മുടെ MA fresh fish സ്റ്റാളാണ് കൂട്ടനാട്. ബാക്കിൽ നിന്ന് വെട്ടുന്നത് കരീമൊക്കെയാണ്. സുന്ദരൻ.
ഒന്ന് മേടിക്കാൻ നോക്കാം.
ആ, ഇതിപ്പം മേലേക്കായാലും കുഴപ്പമില്ല, നമുക്ക് വീഡിയോ പിടിക്കലല്ലേ ലക്ഷ്യം. അപ്പോൾ ഗൈസ്, 1,300 ഇത് വലിപ്പം പറഞ്ഞേ?
ഇത് 1,400.
ഭാരം 1,400 അല്ലേ? അപ്പോൾ ഗൈസ്, 1,400 ഭാരമുള്ള ആസാം വാള കട്ടിയാണ്.
Centre cut bye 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 centre cut.
നമ്മുടെ റിജു ആണ് fish cutter.
ആ
സെൻറ്റർ കട്ട് ചെയ്യണമെന്ന് ചോദിച്ചാലേ?
ആ
ആ, ഓക്കെ. അല്ലെങ്കിൽ വട്ടത്തിൽ കട്ട് ചെയ്യേ.
ആ കറിക്കാവ് വരിക.
ആ ആ ആ അല്ല, വറക്കാനാണ് വട്ടത്തിൽ കട്ട് ചെയ്യണേ.
ആ ഇതാണ്, ഇത് കറിക്കാവും.
ആ, ഇതെന്താ ഈ വെളുത്ത നെയ്യോ കട്ട? എന്താ പനിഞ്ഞിലോ?
നെയ്യ് നെയ്യ് അതിൻ്റെ നെയ്യ് നെയ്യ് നെയ്യ്.
ആ, നെയ്യാണല്ലേ, കറിക്ക് ഉപയോഗിക്കാൻ പറ്റുമോ?
ആ കറി.
ഓ, അപ്പോൾ ഗൈസ്, ആസാം വാളയുടെ നെയ്യാണ് ഇപ്പോൾ കണ്ടത് കേട്ടോ. അത് നെയ്യന്നല്ലേ? അത് വയറുഭാഗം.
അത് വയറുഭാഗം.
ആ, ശരി, ഓക്കെ. ഇത് നെയ്യ്.
ആ
ആ,
മീഡിയം.
Medium size. Okay. ഇതിപ്പോൾ കട്ട് ചെയ്യാൻ 2.5 മിനിറ്റോളം എടുത്തു കേട്ടോ. 2.5 മിനിറ്റേ ആയിട്ടുള്ളൂ. ഇപ്പോൾ റിജു അത് ഫാസ്റ്റായിട്ട് കട്ട് ചെയ്തു. ആ, അത് കഴിഞ്ഞു. കറക്റ്റ് 2.5 മിനിറ്റിൽ കട്ടിങ് കഴിഞ്ഞു കേട്ടോ. അടിപൊളി. അപ്പോൾ ഗൈസ്, 2.5 മിനിറ്റിൽ കട്ടിങ് കഴിഞ്ഞ്.
ഇൻട്രസ്റ്റ് 220 കേട്ടോ.
എന്താ വില വന്നതിന്?
അത് 220, 1,400.
220. ഓക്കെ. ആ, 1,400-ന് 220 റുപ്യ വില വന്നു. അപ്പോൾ അവിടെ നോർത്ത് ഇന്ത്യൻ സുഹൃത്തുക്കളാണത് മീൻ വാങ്ങിച്ചിട്ട് പോകണം കേട്ടോ. ആ, അവരുടെ സ്പെഷ്യൽ മീനാ അല്ലേ ആസാം വാള? നമുക്കിത് എവിടെ നിന്നാണ് വരുന്നത് അറിയോ?
ഇത് നമ്മളെ ഇവിടെ ഉണ്ട്, നമ്മുടെ എന്താണ് കട്ടിൽമാടല്ലേ, അവിടെ നമ്മുടെ ഓഫീസ് പഠിക്കുന്നുണ്ടല്ലോ.
ആ. അതെ, പുറത്തുനിന്നല്ലേ?
നമ്മളെ ആ.
ആ, ഓക്കെ.